ഹായ് ഫ്രണ്ട്സ്, kozhikoden rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് നമ്മളെ സ്റ്റാൻഡിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ സ്റ്റാൻഡ്. നിലവിൽ വണ്ടികളൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ വീട്ടിലേക്ക് പോകാനായി തുടങ്ങിയിട്ടുണ്ട്. രാത്രിയായാലും കുറച്ച് പണി കുറവാണ്, ഇന്ന് സ്വതവേ പണി കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടി ഈ സൈഡിലേക്ക് മാറ്റി നിർത്തിയിട്ടാണ്. അപ്പോൾ മറ്റൊന്നിനല്ല, നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തിരുന്നു നമ്മളെ സുഹൃത്ത് Saleem all India trip start ചെയ്ത കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ഫ്ലാഗ് ഓഫ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് എത്തിപ്പെടാൻ പറ്റില്ല. അപ്പോൾ അവന് ഈ റൂട്ടിൽ കൂടിയാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ കോഴിക്കോട് ജില്ല മലപ്പുറം ബോർഡറാണിത്. മലപ്പുറത്ത് കൂടിയാണ് കയറിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറഞ്ഞ കാര്യങ്ങൾ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അവനോട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിച്ചതാണ്. അപ്പോൾ ബാക്കി ചെറിയ കാര്യങ്ങൾ നമ്മൾ ഓനോട്, അതായത് നമ്മൾ സലീമിനോട് ചോദിച്ചിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ അവൻ്റെ യാത്രയുടെ വിശേഷങ്ങൾ അടങ്ങിയ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. കാണാത്തവർ കാണാവുന്നതാണ്. അപ്പോൾ എന്നിരുന്നാലും ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ അവരോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും അവന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. യാത്ര തുടങ്ങി നമ്മളെ കാണാൻ വന്നാണ്. ഹലോ, ഒന്ന് നിർത്തുവോ? ഹലോ. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പുള്ളിക്കാരോട് ചോദിച്ചു നോക്കാം കേട്ടോ. സുഖാമതായിരിക്കും. ലൈറ്റൊക്കെ സാധനമൊക്കെ ഫുള്ള് സെറ്റാക്കിയില്ലേ? സലീംക്ക, യാത്ര എപ്പോ തുടങ്ങിയ?
4 മണിക്ക് ഫ്ലാഗ് ഓഫ് കഴിഞ്ഞ്.
4 മണിക്ക്. പിന്നെ ഇപ്പോ ഇവരെ മൂപ്പരെ വീട്ടിലൊക്കെ പോയി ഒക്കെ കഴിഞ്ഞല്ലേ?
പിന്നെ മൂപ്പരെ വീട്ടിലൊന്ന് പോകാണ്ടായി. സ്കെച്ച്.
അതിന്റെ ഇടയിൽ വേറെ എവിടെയെങ്കിലൊക്കെ പോകണ്ടായിരുന്നോ?
ഇല്ല, പള്ളിയിലൊന്ന് കയറി ഇറങ്ങിയോ.
പള്ളിയിലൊക്കെ കയറി. ഇതാണ് നമ്മള് നൈറ്റ് വിച്ചിലല്ലേ? എന്ത് തോന്നുന്നു യാത്ര പുറപ്പെട്ടിട്ട്?
സാറിനെ സാറിനെ
വീട്ടിൽ എല്ലാവരോടും പറഞ്ഞോ?
ഓ, വീട്ടിൽ നിന്ന് എല്ലാവരോടും പറഞ്ഞ് ഫ്ലാഗ് ഓഫ് അവിടെ.
ഫ്ലാഗ് ഓഫ് ഒക്കെ ആരാ ചെയ്തത്? അത് ഇവിടെ ചോദിക്കേണ്ടി വരില്ലേ? ഫ്ലാഗ് ഓഫിനെ പറ്റി ഇയാളെ നാട്ടിൽ നിന്നാണ് ഈ ഫ്ലാഗ് ഓഫ് ചെയ്തത് അല്ലേ?
അതാ ഫ്ലാഗ് ഓഫ്.
ആരാ ഫ്ലാഗ് ഓഫ്?
ഫ്ലാഗ് ഓഫ് ചെയ്തത് മെമ്പറാണ്, നമ്മളെ വാർഡ് മെമ്പർ.
ഫാമിലി ഉണ്ടായിരുന്നു.
ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു.
അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം അല്ലേ? പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ സപ്പോർട്ട് കല്യാണം കഴിഞ്ഞാല് സാധാരണ യാത്രകൾക്ക് കിട്ടാറില്ല.
പെണ്ണുങ്ങളും മക്കളും വാപ്പയും അമ്മയും പെങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നല്ലേ? അപ്പൊ എന്തായാലും എന്താ പറയാ, എല്ലാവിധ ആശംസകളും. നമ്മൾ മുന്നേ പറഞ്ഞാണ് എല്ലാ കാര്യങ്ങളും. വണ്ടിന്റെ ജസ്റ്റ് ഒന്ന് നൈറ്റ് വിസിൽ നോക്കട്ടെ. അപ്പൊ നമ്മൾ സ്റ്റാൻഡിന്റേക്ക് മുന്നിൽ കൂടിയാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കണ്ടു, ഇതാണ് നമ്മളെ വണ്ടീന്റെ നൈറ്റ് വിസിൽ കേട്ടോ. മുകളിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ കിടക്കാനുള്ളതൊക്കെ ആ മുകളിൽ തന്നെയാണ് വെച്ചത്. ഈ ക്യാനുകൾ, ഡീസൽ, അതുപോലെ സാധനങ്ങളൊക്കെ അതിന്റെ പിറകിലൊക്കെ ആയിട്ട് കുറെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവര് സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റിക്കർ തുടങ്ങുകയാണെങ്കിൽ നമ്മൾ സ്റ്റിക്കർ അടിച്ചല്ലേ? കേരള, തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന, ഒഡീസ, വെസ്റ്റ് ബംഗാൾ, അതുപോലെ ഇതെന്താണ് ബീഹാർ, സിക്കിം, ആസാം, അങ്ങനെ അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇത് പറയുകയാണെങ്കിൽ വീഡിയോന്റെ ലെക്സ് കൂടണ്ടെന്നുള്ള ഇതിലാണ്.
അപ്പോ ഇതിലെന്താ, ഇതൊക്കെ വെള്ളമാകും അല്ലേ?
പോയാ മതി. വെള്ളം വെള്ളം
വെള്ളം കാര്യങ്ങളൊക്കെ കുറെ ബാഗ്, ഇതൊക്കെ ഡ്രസ്സായിരിക്കും അല്ലേ? ഓക്കെ, ലൈറ്റ്.
പുറത്ത് സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ. അപ്പൊ സലീം കാ, ഓൾ the best. വീണ്ടും പറയാം. അപ്പൊ ഓൾ the best. എന്തായാലും പെട്ടെന്ന് അടിപൊളിയായിട്ട് വരികൾ പോയിട്ട്.
ഒരു 2 മാസം കഴിഞ്ഞിട്ട് വരാം.
2 മാസമാണ് നമ്മൾ കാണുന്നത്. ശരി.
2 മാസം ഒന്നും കഴിയാൻ കൊണ്ടാവില്ല.
ഒരു മാസം ആദ്യത്തെ അല്ലേ നമ്മൾ കാണുന്നത്?
ഒരു മാസം കഴിയും.
കഴിയും അല്ലേ?
ഞാൻ ഏകദേശം ഡിസ്റ്റൻസും അതേപോലെ കിലോമീറ്റർ, ഓരോ ദിവസം എത്ര സ്ഥലങ്ങൾ തങ്ങണം, എവിടെയൊക്കെ കയറണം എന്നാണ്.
ആ അപ്പൊ ഇന്നിപ്പോ ഇന്നത്തെ പ്ലാൻ എന്തൊക്കെയാ?
ഇന്ന് പ്രത്യേകിച്ച് പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റണ്ണിങ് ആണ്. രാവിലെ മട്ടാഞ്ചേരി എത്തും, ഞങ്ങളെ നൗഷാഖാന്റെ അടുത്ത്. അവിടുന്ന് വണ്ടിക്ക് ചെറിയ ഒന്ന് രണ്ട് പരിപാടികൾ കൂടി ചെയ്യാനുണ്ട്.
അത് കഴിഞ്ഞിട്ട്
അതും കൂടി കഴിഞ്ഞിട്ട് നേരെ അങ്ങനെ തിരുവനന്തപുരം ലക്ഷ്യമാക്കി നീങ്ങും. അതിന്റെ ഇടയിൽ ചില സ്ഥലങ്ങളൊക്കെ കയറിയിട്ട് ഓ
കണ്ട് നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ കണ്ട് ഓർമ്മയൊക്കെ പുതുക്കി അങ്ങനെ പോകും. ഓക്കെ, പൂക്കോട്ടിരിക്കല്ലേ?
ഇപ്പൊ നേരെ പൂക്കോട്ടൂർക്കാ പോണേ.
അവിടെ നിങ്ങൾക്കൊരു ചെറിയ ഡൊണേഷൻ്റെ ഒരു ഇതുണ്ട് അല്ലേ, കളക്ട് ചെയ്യാൻ.
ആ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളെ വീഡിയോയിൽ കാണാം ബാക്കി കാര്യങ്ങൾ. ഓ അപ്പോൾ അവര് നമ്മളോട് സംസാരിച്ച് യാത്ര ആക്കാം കേട്ടോ. കൂടുതൽ നേരം ഒന്നും നിന്നില്ല. അപ്പോൾ ഇവരെ യാത്രകൾ പ്ലാനുകൾ എന്തൊക്കെയാണെന്ന് അടങ്ങിയ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. Thank you.